നമസ്കാരം സുഹൃത്തുക്കളെ, പിണറായി സഖാവിന്റെ ദുർഭരണം ഒന്ന് മാറിക്കിട്ടാൻ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണല്ലോ വെപ്പ്. അപ്പോൾ അങ്ങനെ ഒരു നിലപാടുണ്ടാവുമ്പോൾ ജനങ്ങൾ കാണുന്നത് ആരെയാണ്? UDFിനെയാണ്. അല്ലാതെ BJPക്ക് ഇപ്പോൾ കേരളത്തിൽ ഭരണത്തിൽ വരാപ്പം കഴിയൂലല്ലോ. അപ്പം ജനങ്ങൾ കാണുന്നത് UDFിനെയാണ്. ആ UDFിനെ എങ്ങനെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കും? നേതാക്കന്മാരോരോ കളികളെ കണ്ട് മടുത്തിട്ട് പറയാണ്, കണ്ടും കേട്ടും മടുത്തിട്ട് പറയാണ്, എങ്ങനെ UDFിനെ ജനങ്ങൾ മുഖവിലക്കെടുക്കും? ഇപ്പം മുരളീന്റെ ഒരു വിവാദം വന്നിട്ടുണ്ട്, നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കാണാം.
ശബരിമല വിശ്വാസ സംരക്ഷണ പദയാത്രയിൽ ജാഥാ ക്യാപ്റ്റനായ കെ മുരളീധരൻ പങ്കെടുക്കില്ല. KPCCയുടെ പുനഃസംഘടനയിലെ നീരസത്തെ തുടർന്നാണ് വിട്ടുനിൽക്കുന്നതെന്നാണ് സൂചന. വ്യക്തിപരമായ പരിപാടികൾ ഉള്ളതിനാൽ ഗുരുവായൂരിലാണ് എന്നാണ് കെ മുരളീധരന്റെ വാദം. അമൽ തേനമ്പറമ്പനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അമൽ, ഞാനിനി ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ VD Satheesan പിണങ്ങിപ്പോകുന്നത് കണ്ടു. എന്തുകൊണ്ട് കെ മുരളീധരൻ പങ്കെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. അദ്ദേഹം ഉത്തരമേഖലാ ജാഥയുടെ ക്യാപ്റ്റനായിരുന്ന ആളാണ്. 1-ാം തീയതി ആയത് കാരണം ഗുരുവായൂരിൽ പോകുന്നു എന്ന് പറയാം. അതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ ചില നോമിനികൾക്ക് ഈ KPCCയുടെ ജംബോ പട്ടികയായിട്ട് പോലും അതിൽ സ്ഥാനം കിട്ടിയില്ല എന്നുള്ളതിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് മുരളീധരൻ പോകുന്നുണ്ടോ?
കെ മുരളീധരൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഗുരുവായൂരാണ്, ഇന്ന് അമ്പലത്തിൽ പോകാനായി പോയതാണ് എന്നുള്ളതാണ് കെ മുരളീധരൻ വിശദീകരിക്കുന്നതെങ്കിൽ കൂടി അത്തരത്തിലല്ല കാര്യങ്ങൾ എന്നുള്ളത് വ്യക്തമാണ്. കെ മുരളീധരൻ ഈ വിശ്വാസ സംരക്ഷണ ജാഥയുണ്ടായിരുന്നു. 4 മേഖലാ ജാഥകളാണ് നടന്നത്. അതിൽ തിരുവനന്തപുരത്ത് നിന്നും അടൂർ പ്രകാശും അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷും ബെന്നി ബെഹനാനും കെ മുരളീധരനുമാണ് ഈ ജാഥകൾ നയിച്ചിരുന്നത്. ആ ജാഥകൾ ഇന്നലെ സമാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ ജാഥ വിശ്വാസ സംരക്ഷണ ജാഥ എന്ന പരിപാടി കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം വിശ്വാസ സംരക്ഷണ പദയാത്ര കൂടി നടത്താം എന്നുള്ളൊരു തീരുമാനം UDF കൈക്കൊണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആ പരിപാടി നടക്കാൻ പോകുന്നത്. ആ പരിപാടിയിൽ പക്ഷേ കെ മുരളീധരൻ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. ബാക്കി 3 ജാഥാ ക്യാപ്റ്റന്മാരും ആ പരിപാടിയിലേക്ക് എത്തുന്നുണ്ട്. ഇവരാണ് ആ പരിപാടിയിൽ ഒരു പ്രധാന സാന്നിധ്യമാകേണ്ടിയിരുന്നത്. ഈ 4 പേരും മറ്റ് UDFന്റെ നേതാക്കളുമെല്ലാം ആ പരിപാടിക്ക് എത്തുമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും കെ മുരളീധരൻ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കടുത്ത അതൃപ്തി കെ മുരളീധരനുണ്ട്. ഈ ജംബോ പട്ടികയായിട്ട് കൂടി കെ മുരളീധരൻ നിർദ്ദേശിച്ച പേരുകൾ അതിൽ വന്നില്ല എന്നുള്ളതാണ് മുരളീധരനെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ കേട്ടില്ലേ സുഹൃത്തുക്കളെ, മുരളീധരനുണ്ടായിരുന്നല്ലോ ആൾക്കാർ, KPCCന്റെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ട ആളുകൾ മുരളീധരന്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുരളീധരന്റെ നോമിനിനെ KPCC പട്ടികയിൽ, അതും ജംബോ പട്ടികയായിട്ട് പോലും ആ പട്ടികയിൽ മുരളീധരന്റെ നോമിനിക്ക് സ്ഥാനം കിട്ടിയില്ല. അതിന് മുരളീധരൻ ഈ ജാഥയിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. അതാണിപ്പോൾ വാർത്ത വന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് മുമ്പ് വേറെ വാർത്ത വന്നിട്ടുണ്ട്, 24-ലെങ്ങാണ്ടോ മുരളീധരൻ പങ്കെടുക്കുന്ന അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മുരളീധരൻ വൈകിട്ടത്തോട് കൂടിയിട്ട് പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് വിളിച്ച് പറഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ വാർത്ത വന്നു കൊടുക്കുക. കാരണം നല്ല നല്ല വാർത്തകളല്ലേ ഈ വാർത്തയൊക്കെ. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനും UDF എന്ന പ്രസ്ഥാനത്തിനൊക്കെ കരുത്ത് പകരുന്ന വാർത്തകളാണ്. രാവിലെ മാധ്യമങ്ങളെ കാണുന്നു, ഞാൻ ഗുരുവായൂരിൽ പോകുന്നു, ക്ഷേത്രത്തിൽ പോകുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് മാധ്യമങ്ങളെ കാണുന്നു, അപ്പോത്തിന് വിളിച്ച് പറയാണ് ഞാൻ എത്തും, ഞാൻ പരിപാടിയിൽ പങ്കെടുക്കും. ഇത് താണ്ടാ കോൺഗ്രസ്, ഇതാണ് കോൺഗ്രസ്. ജനങ്ങൾ കോൺഗ്രസിനെ കൈയൊഴിയുന്നത് ഈ അടിയോണ്ടാ. ഇല്ലെങ്കിൽ 2021-ലെ ഭരണം പോവില്ല. ഈ ചോദ്യമാണ് CPM ചോദിക്കുന്നത്. കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാവും, ആര് നിയന്ത്രിക്കും, ആരാണ് അതിലുള്ള നേതാവ്? ഒരുപാടെണ്ണുണ്ട് നേതാക്കന്മാർ. നിങ്ങൾക്ക് കേൾക്കണോ കൂട്ടരെ? കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ, വളരെ വ്യക്തമായ സൂചന ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ രമേശ് ചെന്നിത്തല 2.5 കൊല്ലം മുഖ്യമന്ത്രിയാവും. ആ 2.5 കൊല്ലം കഴിഞ്ഞിട്ട് KC Venugopal മുഖ്യമന്ത്രിയാവും. പിന്നെ അവിടുന്നാണ്ട് KC വേണുഗോപാലിൻ്റെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനവും കേരളത്തിലായിരിക്കും. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കും ആലപ്പുഴയിൽ ജയിച്ചതെന്ന്. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രമേശ് ചെന്നിത്തലൻ്റെ 2.5 കൊല്ലം കഴിയുമ്പോഴത്തിന് ആ MP സ്ഥാനത്തിന് ഏകദേശം ഒരു 4 കൊല്ലം കഴിയും. പിന്നെ അതാണ് രാജിവെക്കും, എന്നിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും. അതിന് പാർട്ടി പിടിച്ചടക്കുകയാണ് ഈ KC Venugopal എന്ന് പറഞ്ഞ നേതാവ്. എല്ലാ ആളുകളെയും, ഷാഫി പറമ്പ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒപ്പം കൂട്ടി പാർട്ടിയിൽ വലിയൊരു ഗ്രൂപ്പായി മാറി. എ ഗ്രൂപ്പും I ഗ്രൂപ്പൊക്കെ ഏകദേശം ഔട്ടായി. ഇപ്പം KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ പോയി കൊടുക്കുക. ഐക്കാണ് K സുധാകരൻ്റെ നോമിനിനെ എടുത്തില്ല എന്ന് പറഞ്ഞ് സുധാകരൻ്റെ ഒരു പരാതി, മുരളീധരൻ്റെ നോമിനെ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് മുരളീധരൻ്റെ ഒരു പരാതി. അതിൻ്റെയൊക്കെ പുറത്ത് വേറൊരു പരാതി വരുന്നുണ്ട്. അത് എന്താ നിങ്ങൾ? നമ്മളെ കോഴിക്കോട് MP MK Raghavan Sasi തരൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണല്ലോ. ശശി തരൂരിനെ നേതാവാക്കി നിർത്തി MK Raghavan ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അപ്പം സുധാകരൻ്റെ ഗ്രൂപ്പ്, MK രാഘവൻ്റെ ഗ്രൂപ്പ്, മുരളീധരൻ്റെ ഗ്രൂപ്പ്, രമേശ് ചെന്നിത്തലൻ്റെ ഗ്രൂപ്പ്, I ഗ്രൂപ്പിൻ്റെ നേതാവ് ഇപ്പം ഞാനാ VD സതീശനാണോ? എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. VD സതീശൻ്റെ ഒരു ഗ്രൂപ്പ്, പിന്നെ KC വേണുഗോപാലിൻ്റെ വേറൊരു ഗ്രൂപ്പ്, പിന്നെ ശശി തരൂരിൻ്റെ ഈ MK രാഘവൻ്റെ അല്ലാത്ത വേറൊരു ഗ്രൂപ്പ് ശശി തരൂരിൻ്റെ കേരളത്തിലുണ്ട്. അപ്പം ഇങ്ങനെ പല പല ഗ്രൂപ്പുകളാണ്. ഇവരറിയുന്നുണ്ടോ പിണറായിൻ്റെ കയ്യിൽ നിന്ന് ഭരണം തിരിച്ചു പിടിക്കാൻ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. പിണറായിൻ്റെ കയ്യിൽ നിന്ന് ഭരണം തിരിച്ചു പിടിക്കാൻ പിണറായി കുറേ നേട്ടങ്ങൾ ചെയ്തിട്ടൊന്നല്ല. പിണറായി ഈ കേരളത്തിലുള്ള മിക്ക രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ ഒപ്പം നിർത്തി.
ഓലെ മാക്സിമം എല്ലാ വിഷയത്തിലും പരിഗണിച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കപ്പളെ പരിഹരിച്ച് ഒരു മൂക്കിൽ ശൂളടാതെ ഒരു ഘടകകക്ഷി. ഇപ്പം ഞാൻ അതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ 10 മിനിറ്റ് കഴിയുമ്പോൾ ഓലെന്നെ മാറ്റി പറയും. നമ്മളെ CPI Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ട് കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. ADGPനെ മാറ്റണം, സസ്പെൻഡ് ചെയ്യണം, ഒഴിവാക്കണം. അവരുടെ ആവശ്യം തന്നെ പുറകോട്ട് പോയി. ഇപ്പം ആ പ്രതിഷേധം അവർക്കില്ല. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് അട്ടിമറിയിലൂടെയാണ്. അവിടെ ജയിക്കേണ്ടത് ശരിക്ക് സുനിൽ കുമാറാണ്. മുരളീധരനല്ല കേട്ടോ ജയിക്കുക, സുനിൽ കുമാറാണ്. ഞാനൊരു കോൺഗ്രസ്സുകാരനായി നിന്നുകൊണ്ട് തന്നെ പറയണം, അവിടെ 17 തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 10 പ്രാവശ്യം ജയിച്ചത് CPI ആണ്. 7 പ്രാവശ്യം കോൺഗ്രസ് ജയിച്ചിട്ടുള്ളൂ. ഇവിടെ സഖാക്കളൊക്കെ ഇങ്ങനെ പറയും, തൃശ്ശൂർ പിന്നെ പ്രതാപന് കിട്ടിയ 90,000 വോട്ടോടെ. തൃശ്ശൂർ പ്രതാപന് 19-ൽ 90,000 വോട്ടിൻ്റെ ലീഡുണ്ടായി. അതിന് 14-ൽ 54,000 വോട്ടിൻ്റെ ലീഡിലാണ് അവിടെ CPI സ്ഥാനാർത്ഥി ജയിച്ചത് 14-ൽ. ആ CPI സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് 90,000 വോട്ടിന് പ്രതാപൻ ലീഡ് പിടിക്കുമ്പം രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് വയനാട് വന്ന് മത്സരിക്കുന്ന ഒരു ലോകസഭ തെരഞ്ഞെടുപ്പ് കൂടിയാണിത് കേരളത്തിൽ. ജയിച്ചാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന ഒരു വിശ്വാസത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ആ നടക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് സഖാക്കളുടെ കോട്ടയായ ആലത്തൂര് കുന്നമംഗലത്തിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കാരിയായ രമ്യ ഹരിദാസിനാണ് കൊണ്ടുപോയിട്ട്. അവിടെ കോൺഗ്രസ് ഒന്നും പല സ്ഥലത്തും മണ്ഡലം കമ്മിറ്റി ഓഫീസ് വരെ ഇല്ല ഈ ആലത്തൂര്. ആ ആലത്തൂരിൽ 1,60,000 വോട്ടിന് ഈ രമ്യ ഹരിദാസ് അവിടെ ജയിച്ചത്. അതൊക്കെ ഈ രാഹുൽ ഗാന്ധിൻ്റെ ആ വരവിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതാപന് 90,000 വോട്ട് കിട്ടിയത്. ഇല്ലെങ്കിൽ അവിടെ സുനിൽകുമാറാണ് ഈ 2024 ജയിച്ചു വരേണ്ടത്. ഒന്നാമത് സുനിൽകുമാർ ക്ലീൻ ഇമേജുള്ള, സത്യസന്ധനായ, അഴിമതിയില്ലാത്ത, മറ്റാരോപണങ്ങളൊന്നുമില്ലാത്ത ഒരു നേതാവാണ്. അതുമാത്രമല്ല, ഈ തൃശ്ശൂർ മണ്ഡലത്തിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങൾ അത് 7ലും LDF ആണ്. അത് 7ലും LDF ആണ്. അതുകൊണ്ട് തന്നെ CPI ഉറപ്പിച്ച് തീരുമാനിച്ചതാണ് അവിടെ ജയിക്കുന്നത്. പക്ഷേ അവിടെ പൂരം അട്ടിമറി നടന്നു, BJP ജയിച്ചു. അപ്പം ഈ ആരോപണത്തിൽ നിന്നൊക്കെ ഈ സുനിൽകുമാർ CPI പുറകോട്ട് പോയി. ഒന്നിലും അവർ ഉറച്ചിക്കൂല. CPIയുടെ ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനത്തിലൊക്കെ നിശ്ചിതമായിട്ട് പിണറായിൻ്റെ ഏകാധിപത്യ ശൈലിക്കെതിരെയൊക്കെ വിമർശനം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പ്രചാരണത്തിലെത്തിയില്ല, ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നില്ല, ഒക്കെ അമർത്തപ്പെടുകയാണ്. അങ്ങനെ പിണറായി തന്നെ നേതാവായി രാജാവായി അതിൻ്റെ തലപ്പുറത്ത് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ നേരെ ഇങ്ങോട്ട് വെളുത്താൽ ചാണ്ടി ഉമ്മൻ വന്നുങ്ങാണ്ട് പറയും, അച്ഛൻ്റെ പരിപാടിയിൽ നിന്ന് ഇഞ്ഞി ഒഴിവാക്കി, അമ്മേൻ്റെ പരിപാടിയിൽ നിന്ന് ഇഞ്ഞി ഒഴിവാക്കി, വലിയച്ഛൻ്റെ പരിപാടിയിൽ നിന്ന് ഇഞ്ഞി ഒഴിവാക്കി. ഏതാ സമയം? തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. 6 മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ 6 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോയി. അതിൻ്റെ ഇടയിൽ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത മാസം വേറെ വരാനുണ്ട്.
ആ പഞ്ചായത്തിലൊക്കെ മിക്കവാറും LDF കൊണ്ടുപോകും. കാരണം വാർഡ് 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 വാർഡിലൊക്കെ നടക്കുന്ന അവരുടെ പ്രവർത്തനങ്ങൾ അത്ര സ്ട്രോങ് ആണ്. നമ്മളെ ആളുകൾക്കോ അതിന് നേരല്ല. നമ്മളെ ആളുകൾക്ക് ഗ്രൂപ്പ് കളിക്കാനും തമ്മിൽ തമ്മിലാനൊക്കെ നേരമുള്ളൂ. ഈ ചാണ്ടി ഉമ്മനെ, ഒന്നുമല്ലാത്ത ചാണ്ടി ഉമ്മനെ കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടിൻ്റെ മണ്ഡലത്തിൽ കൊണ്ടുപോയി നിർത്തി 36,000 40,000-ൻ്റെ അടുത്ത് വോട്ടിന് പുതുപ്പള്ളിയിൽ ഈ ചാണ്ടി ഉമ്മനെ കോൺഗ്രസ് ജയിപ്പിച്ചു. ആ കോൺഗ്രസിൻ്റെ ഒപ്പം നിൽക്കല്ലേ ചാണ്ടി ഉമ്മൻ ചെയ്യേണ്ടി?
പാലക്കാട് മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പിന് ചാണ്ടിയുമ്മൻ പോയില്ല.
അത് വേറുണ്ട്. എന്നിട്ട് ചോദിച്ചപ്പോൾ പറയാൻ ഞാൻ വിളിച്ചില്ല. ഏത് ഈ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ വന്നുകാണ്ടാണ് പുതുപ്പള്ളിയിൽ ഇവനെ ജയിപ്പിച്ചത്, ചാണ്ടിയുമ്മനെ ജയിപ്പിച്ചത്. എന്നിട്ട് ആ ചാണ്ടിയുമ്മൻ പറയാണ് ഞാൻ വിളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പോയത്. ഇതാണ് കോൺഗ്രസ്. ഈ ചാണ്ടിയുമ്മനൊക്കെ നേരെ ചൊവ്വേ ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള കഴിവില്ലേ? ഞാൻ അതൊക്കെ പോയിട്ട് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അബിൻ വർക്കിക്കാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ചെയ്യാണ്ട് ഏതോ ഒരാളും എനിക്കോ ആരും അറിയാത്തൊരു ചങ്ങായിനെ കൊണ്ട് ചെയ്യാണ്ട് അത് ഏൽപ്പിച്ച് KC വേണുഗോപാലിൻ്റെ കളിയാണ്. അപ്പോൾ ഇവിടെ പാർട്ടി വളരണ്ടേ? നിങ്ങൾ ആളുകളെ ഉണ്ടാക്കിയാൽ മതിയോ? പാർട്ടി വളർന്നാലല്ലേ ഭരണം പിടിക്കാൻ കഴിയുള്ളൂ, അങ്ങനെയല്ലേ കഴിയുള്ളൂ? ആ അബിൻ വർക്കി ഇത്രയും കാലം യൂത്ത് കോൺഗ്രസിന് വേണ്ടി വർക്ക് ചെയ്തത് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടം വരെ ചെയ്തിട്ടുണ്ടാവില്ല അത്ര വർക്ക്. നല്ലോണം വർക്ക് ചെയ്താണ്, നല്ലോണം പ്രതിഷേധ സമരങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ള ആളാണ് അബിൻ വർക്കി. തള്ളിക്കളഞ്ഞു. നിങ്ങൾ നോക്കണം, പ്രവർത്തിക്കുന്നവർക്ക് ഓൽക്കെന്ത് ജാതി? നന്നായിട്ട് പ്രവർത്തിച്ച് പാർട്ടിനെ നയിക്കാൻ കഴിയുന്നവനാണെങ്കിൽ എന്ത് ജാതി? ഇപ്പം ഞാനൊരു മുസൽമാനാണ്. ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നതോ? ഒരു 2 മാസത്തോ CH Muhammad Koya പണ്ടത്തെ കാലത്ത് കുട്ടിക്കാലത്തൊക്കെ ഭരിച്ചെന്ന് കേൾക്കുന്നത്. പിന്നെ അതിൻ്റെ ശേഷം ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നതോ? ഞാൻ ഇപ്പോൾ ഇങ്ങനെ പറയാം മുസ്ലിം മുഖ്യമന്ത്രി ഏറ്റവും മുസ്ലിം ഇല്ല, ഭരിക്കണോ നന്നായി മതി. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ അതിന് ഏത് പാർട്ടിക്കാരനായാലും ഭരണം നന്നായാൽ മതി. ജാതി ഏതായിക്കോട്ടെ, മതം ഏതായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, ഭരണം നന്നായി മതി. വാജ്പേയിൻ്റെ ഭരണത്തിൽ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞില്ലയോ? ഇല്ല. എന്താ കാരണം? അയാളെ ഭരണം മോശമായാലും ശരി നന്നായാലും ശരി, അയാൾ നരേന്ദ്രമോദി അമിത്ഷാ കളിച്ച മാതിരത്തെ വർഗീയത ഇന്ത്യ രാജ്യത്തെ അയാൾ കളിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അയാളെ കുറ്റം പറയാൻ പോയിട്ടില്ല. വാജ്പേയിനെ കുറ്റം പറയാൻ നമ്മൾ പോയിട്ടില്ല. അപ്പം ഈ പ്രസ്ഥാനം, ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇവിടെ തകരുകയാണ്. ഇപ്പം KCൻ്റെ കളിയാണ് നടക്കുന്നത്. KCക്ക് മുഖ്യമന്ത്രിയാണ്. അതിന് എല്ലാ ഭാഗത്തു നിന്നുള്ള MLA-മാർ ഇനിയിപ്പം MLA-മാരെ മണ്ഡലങ്ങളിൽ തീരുമാനിക്കുന്നതിൽ ഒരു അടി വരാൻ പോവുക. അതൊരു പൊരിഞ്ഞടി കാരണം. സുധാകരൻ പറയുന്ന ആളുകൾക്ക് സീറ്റ് കൊടുക്കണം, മുരളി പറയുന്ന ആളുകൾക്ക് സീറ്റ് കൊടുക്കണം, പിന്നെ KC പറയുന്ന ആളുകൾക്ക്, VD Satheesan പറയുന്ന ആളുകൾക്ക്, രമേശ് ചെന്നിത്തല പറയുന്ന ആളുകൾക്ക്, പിന്നെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം യുവതലമുറ പറയുന്ന ആളുകൾക്ക്, അതിനൊക്കെ മാറി വിഭിന്നമായി നിൽക്കുന്ന ചാണ്ടിയുമ്മ പറയുന്ന ആളുകൾക്ക്, ശശി തരൂർ പറയുന്ന ആളുകൾക്ക് ആകെ 140 സീറ്റേ ഉള്ളൂ. ഇവർക്കൊക്കെ പാടെ ഇവിടുന്ന സീറ്റ് കൊടുക്കുക. അപ്പം അതിൻ്റെ അടി വേറെ വരാൻ പോവുകയാണ്. കോൺഗ്രസ്സുകാരെ, നേതാക്കളെ, നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടോളി, ജനം കോൺഗ്രസിനെ വെറുക്കുന്നത് ഈ അടി കൊണ്ടാണ്, ഈ തമ്മിൽ തല്ലുകൊണ്ടാണ്. ഇതാണ് ജനം കോൺഗ്രസിനെ വെറുക്കാനും UDFനെ വെറുക്കാനുള്ള കാരണം. ആ മുസ്ലിം ലീഗിനെ കാണൂ, എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടോ മുസ്ലിം ലീഗിൽ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നല്ല ശക്തമായിട്ടുള്ളൊരു പാർട്ടിയാണിത്. എന്തുകൊണ്ട് പാർട്ടി 100 സീറ്റിലോളം മത്സരിച്ച കോൺഗ്രസിന് കിട്ടിയത് 21 സീറ്റാണ്.
100 സീറ്റിൻ്റെ അടുത്ത് മത്സരിച്ച കോൺഗ്രസിന് 2021 കിട്ടിയത് 21 സീറ്റാണ്. 10-24 സീറ്റ് മത്സരിച്ച ലീഗിന് 15 സീറ്റ് കിട്ടിയിരുന്നു. അപ്പം മുസ്ലിം ലീഗിന് ആ കയ്യിലാണ് ഇപ്പോൾ ശരിക്കും പ്രതിപക്ഷ സ്ഥാനം വരെ കൊടുക്കേണ്ടത്. വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണ്, ആ മുസ്ലിം ലീഗിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഇനി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ. മുസ്ലിം ലീഗിന് എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടോ? ഒരു പ്രശ്നമില്ലല്ലോ. അതിന് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ KT Jaleel അങ്ങനെ കരഞ്ഞ് നടക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം മുസ്ലിം ലീഗിലുണ്ടോ? ഇല്ല. ഈ കോൺഗ്രസ്സിലോ ഈ അടി തീരില്ല. ആ മുസ്ലിം ലീഗിന് ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. ഇതൊക്കെ കണ്ടിട്ടും ഈ പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്നുണ്ടല്ലോ. അന്നൊക്കെ ഞാൻ മുസ്ലിം ലീഗിനോട് പറയണം നിൽക്ക് നിൽക്ക്. ഇന്ന് ഞാൻ മുസ്ലിം ലീഗിനോട് പറയാണ്, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കോളി, ഈ നാറികൾ നന്നാവില്ല. മുസ്ലിം ലീഗിനോടൊരു അപേക്ഷ വെക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കോളി. കാരണം ഇന്ത്യ ഈ കേരളത്തിലെ ജനങ്ങൾക്കും ജാതി മതം നോക്കാതെ മതപരമായിട്ട് സാമുദായികപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ മുസ്ലിം ലീഗിന് ചെയ്യാണ്ട്. മുസ്ലിം ലീഗെ നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഇനി ഈ നാറികളെ കാത്ത് നിങ്ങൾ നിൽക്കണ്ട, നിങ്ങൾ പോയിക്കോളി. ഇവർക്ക് തമ്മിൽ തല്ലാനാണ്, ഇവർക്ക് യാതൊരു ബോധവും ലക്ഷ്യവുമില്ല. ഈ കോൺഗ്രസ്സിന് ഈ നേതാക്കന്മാരുടെ ഈ ഗ്രൂപ്പ് ഈ പാർട്ടിയെ ഈ കേരളത്തിൽ തകർത്ത് തരിപ്പണമാക്കി നാമാവിശേഷമാക്കും. യാതൊരു സംശയം ഈ കാര്യത്തിൽ വേണ്ട. ഇനി പുതിയ പുതിയ ഗ്രൂപ്പുകളൊക്കെ വേറെ വരുന്നുണ്ട് കേട്ടോ. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇങ്ങനെയുള്ള ടീമുകളൊക്കെ വേറെ ഒന്ന് മാറി ചിന്തിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അബിൻ വർക്കി വേറെ ഒന്ന് മാറി ചിന്തിക്കാൻ നോക്കുന്നുണ്ട്. ഷാഫി പറമ്പിനോടും രാഹുൽ മാങ്കൂട്ടത്തിനോടൊക്കെ അബിൻ വർക്കിക്ക് വിരോധമാണല്ലോ. അപ്പോൾ അബിൻ വർക്കി ടീം, വേറെ ഷഫീർ ടീം, അങ്ങനെ കുറേ ഉണ്ടല്ലോ, ജിൻഡോ, അതൊക്കെ നല്ലോണം പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ്. പാർട്ടിക്ക് വേണ്ടി നല്ലോണം പണിയെടുക്കുന്ന ആളുകളാണ്. ഈ പാർട്ടിയെ ഇവിടെ ഇത്രത്തോളം ഉയർത്തി ഈ കഴിഞ്ഞ 1-2 കൊല്ലത്തോളം മുന്നോട്ടേക്ക് കൊണ്ടുവന്നത് ഈ യുവാക്കളാണ്. അത് വേറെ കാര്യം. അതിൽ ഈ കടൽ ക്രിയവന്മാർക്കൊരു പങ്കുമില്ല, ഈ യുവാക്കളാണ്. പക്ഷേ ഇവരിലും ഭിന്നിപ്പുണ്ടാക്കി, ഇവരെങ്ങോട്ട് പിടിച്ചിരിച്ച് അങ്ങോട്ട് പിടിച്ചിരിച്ച് അവരൊക്കെ നാല് തട്ടിലാക്കി ഈ പാർട്ടിയെ നാമാവിശേഷമാക്കി. ഇതിനെ ജനങ്ങൾ വിശ്വസിക്കൂല. ജനങ്ങൾ നിങ്ങളെ കോൺഗ്രസിനെ മുഖവിലക്കെടുക്കണമെങ്കിൽ നിങ്ങൾക്കൊരു നേതാവ് പറയണം. ഇപ്പോൾ ഇവിടെ പാർട്ടി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയേണ്ടത് KPCC പ്രസിഡന്റാണ്. പക്ഷേ ആ പാർട്ടി കാര്യങ്ങൾ ഒരു ചോട്ടാ നേതാവ് വരെ പറയുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തി. ഇപ്പം KC എന്താണോ പറയുന്നത് അതായി തീരുമാനം, മുരളി എന്താണോ പറയുന്നത് അതാണ് തീരുമാനം, VD Satheesan എന്താണോ പറയുന്നത് അതാണ് തീരുമാനം, രമേശ് ചെന്നിത്തല എന്താണോ പറയുന്നത് അതാണ് തീരുമാനം. ഒരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു തീരുമാനമോ ഒരു നിലപാടോ ഒന്നും ഈ പാർട്ടിക്കില്ലാതെ പോയി. ഈ പാർട്ടി വെറും ഒരാൾക്കൂട്ടം മാത്രമായി മാറി. ഒരു കോൺഗ്രസിൻ്റെ പൊതുയോഗത്തിൽ ഒരു സ്റ്റേജ് കിട്ടിയാൽ ആ സ്റ്റേജ് എപ്പോഴും തകർന്നു പോകല. കാരണം കണ്ട അണ്ടനും അടങ്ങോളും ജമാനും ജൽപ്പൂച്ചൊക്കെ ആ സ്റ്റേജ് വന്നാൽ കയറി കുത്തിക്കും, ആ പന്തലാണ് പൊളിഞ്ഞു പോകും. ഇതാണ് സാധാരണഗതിയിലുണ്ടായാൽ. ഈ അധികാരമോഹം താഴെ തട്ടിൽ വരെയുള്ള ലോക്കൽ നേതാക്കന്മാർക്ക് വരെയുള്ള ഈ അധികാരമോഹം, അതുപോലെ കടൽ കിഴവന്മാരായ ഈ നേതാക്കന്മാരുടെ ഈ അധികാരമോഹം ഈ പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കും. ഒരു സംശയം ഈ കാര്യത്തിൽ വേണ്ട. ഇത് നിങ്ങൾ എഴുതി വെച്ചോളി.